നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം എന്ന് ചങ്കുറപ്പോടെ ഏറ്റുപറഞ്ഞ് മറ്റ് ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തിയ തോമാസ് ശ്ലീഹായാൽ സ്ഥാപിതമായതാണ് പുരാതനവും പാരമ്പര്യസമ്പന്നവുമായ നമ്മുടെ സീറോ മലബാർ എന്ന പൗരസ്ത്യ സുറിയാനി സഭ. ദുക്റാന പെരുന്നാൾ ആചരിക്കുവാൻ ഒരുങ്ങുന്ന ഈ അവസരത്തിൽ നമ്മുടെ ആരാധനാ പാരമ്പര്യവും ഭരണ സംവിധാനവും മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. 16-ാം നൂറ്റാണ്ട് വരെ മാർത്തോമ നസ്രാണികൾക്ക് തനതായ ഒരു ഭരണ സംവിധാനം ഉണ്ടായിരുന്നു. മെത്രാപ്പൊലീത്ത, അർക്കദിയാക്കോൻ, പള്ളിയോഗം എന്നീ മൂന്ന് നെടുംതൂണുകളിൽ ആയാണ് മാർത്തോമ നസ്രാണികളുടെ സഭ ഉയർന്നു വന്നത്. പല പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടായ അവസരങ്ങളിലും നമ്മുടെ സഭയെ നിലനിർത്തിയത് ഈ ഭരണ സംവിധാനത്തിന്റെ മികവാണ്. മാർത്തോമ നസ്രാണികളുടെ ഇടയിൽ ആത്മീയ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയത് പേർഷ്യയിൽ നിന്നും വന്നിരുന്ന മെത്രാപ്പൊലീത്തമാരായിരുന്നു. മാർ അബ്രാഹമായിരുന്നു അവസാനത്തെ മെത്രാപ്പൊലീത്ത. പോർച്ചുഗീസുകാർ തടഞ്ഞതുമൂലം കൽദായ് മെത്രാപ്പൊലീത്തമാരുടെ വരവ് അതോടെ അവസാനിച്ചു. പട്ടം നൽകൽ, മൂറോൻ കൂദാശ, പള്ളികളുടെ കൂദാശ എന്നിവയായിരുന്നു മെത്രാപ്പൊലീത്തായുടെ അധികാരങ്ങൾ. പകലോ മറ്റും കുടുംബത്തിൽപ്പെട്ട അവിവാഹിതരായ വൈദികരായിരുന്നു ചരിത്രത്തിൽ അറിയപ്പെട്ട അർക്കദിയാക്കന്മാർ. അദ്ദേഹത്തിന് കീഴിൽ ഒരു നസ്രാണി സൈന്യവും ഉണ്ടായിരുന്നു. അർക്കദിയാക്കോന്റെ അധികാരങ്ങളാണ് പള്ളികളുടെ പൊതുയോഗത്തിന് നേതൃത്വം നൽകുക, മെത്രാപ്പൊലീത്തായുടെ സ്ഥാനാരോഹണം നടത്തുക, പള്ളികൾ തമ്മിൽ തർക്കമുണ്ടായാൽ പരിഹരിക്കുക എന്നിവ. ചരിത്രത്തിലെ അവസാനത്തെ അർക്കദിയാക്കോൻ പറമ്പിൽ മത്തായി അർക്കദിയാക്കോനാണ്. മാർത്തോമ മാർഗത്തിന്റെ സംരക്ഷകരായി അർക്കദിയാക്കോന്മാർ അറിയപ്പെട്ടിരുന്നു. മാർത്തോമ നസ്രാണികളെ സംബന്ധിച്ച് പൊതു തീരുമാനങ്ങൾ എടുത്തിരുന്നത് പള്ളിയോഗത്തിലാണ്. 18-ാം നൂറ്റാണ്ടിൽ നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചിരുന്ന മിഷണറി ആയ ബർത്തലോമിയോ പള്ളിയോഗത്തെ വിശേഷിപ്പിക്കുന്നത് ക്രിസ്ത്യൻ റിപ്പബ്ലിക് എന്നാണ്. പള്ളികളുടെ ഭൗതിക വസ്തുക്കളുടെ ഭരണം, ദേശക്കുറി നൽകൽ, പരസ്യപാപികളെ ശിക്ഷിക്കൽ എന്നിവയാണ് പള്ളിയോഗത്തിന്റെ അധികാരങ്ങൾ. മാർത്തോമ നസ്രാണികളുടെ വൈദികർ കത്തനാർ എന്ന പേരിൽ അറിയപ്പെട്ടു. ഇടവകയ്ക്ക് വേണ്ടിയാണ് വൈദികർ പട്ടം സ്വീകരിച്ചിരുന്നത്. ഈ കാരണത്താൽ അവർ ദേശത്ത് പട്ടക്കാർ എന്നും അറിയപ്പെട്ടിരുന്നു. വൈദികരുടെ പരിശീലനം ഇന്നത്തേതുപോലെ സെമിനാറുകളിൽ ആയിരുന്നില്ല. മുതിർന്ന വൈദികരാണ് അവർക്ക് പരിശീലനം നൽകിയിരുന്നത്.
അവർ മൽപ്പാന്മാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സംസാര ഭാഷയായ സുറിയാനി ഭാഷയും ആരാധനാക്രമവും പിന്തുടരുന്നവർ എന്ന അർത്ഥത്തിൽ സുറിയാനിക്കാർ എന്നും മാർത്തോമ നസ്രാണികൾ എന്ന് അറിയപ്പെട്ടിരുന്നു. മാർത്തോമ ശ്ലീഹായുടെ വിശ്വാസാനുഭവത്തിൽ നിന്നും രൂപം കൊണ്ടതാണ് പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമം. അതുകൊണ്ട് ഭാരതത്തിലെ മാർത്തോമ നസ്രാണികളും പേർഷ്യയിലെ കൽദായ സുറിയാനി ആരാധനാക്രമമാണ് പിന്തുടരുന്നത്. ഈ ആരാധനാക്രമമാണ് 16-ാം നൂറ്റാണ്ട് വരെ അവിഭക്ത നസ്രാണി സഭ പിന്തുടർന്നതും ഇന്നും സീറോ മലബാർ സഭ പിന്തുടരുന്നതും. പരിശുദ്ധ കുർബാന, ദീർഘമായ പ്രാർത്ഥനകൾ, തപസ്, നോമ്പുകൾ, പ്രായശ്ചിത്തം, ദാനധർമ്മം, സന്ധ്യാപ്രാർത്ഥന എന്നിവയായിരുന്നു മാർത്തോമ നസ്രാണികളുടെ ആധ്യാത്മികതയുടെ സവിശേഷതകൾ. വർഷത്തിൽ ഏതാണ്ട് 290 ദിവസം നോമ്പ് അനുഷ്ഠിച്ചിരുന്നവരാണ് നസ്രാണികൾ. ഈ കാരണത്താൽ പാശ്ചാത്യ മിഷണറിമാർ നമ്മളെ നോമ്പിന്റെ മക്കൾ എന്ന് വിശേഷിപ്പിച്ചിരുന്നു. പണ്ടു മുതലേ സന്യാസ ജീവിതം നയിച്ചിരുന്നവർ നസ്രാണികളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്കമാലി, ഇടപ്പള്ളി തുടങ്ങിയ ഇടങ്ങളിൽ സന്യാസ ഭവനങ്ങൾ ഉണ്ടായിരുന്നതായി മിഷണറിമാർ സാക്ഷ്യപ്പെടുത്തുന്നു. കർത്താവിന്റെ പെസഹാ തിരുനാളിൽ വീട്ടിൽ അപ്പം മുറിച്ചിരുന്നത് വീട്ടിലെ ഏറ്റവും മുതിർന്ന പുരുഷനായിരുന്നു. ഇത് യഹൂദ പാരമ്പര്യത്തിൽ നിന്നും ഉടലെടുത്തതാണ്. ദനഹാ തിരുനാളിൽ നമ്മുടെ കർത്താവിന്റെ മാമോദീസായെ അനുസ്മരിച്ച് നമ്മുടെ പൂർവികർ അർദ്ധരാത്രിയിൽ കുളിച്ചിരുന്നു. ഈ ആചരണം രാക്കുളി എന്നറിയപ്പെട്ടു. നമ്മുടെ തൊട്ടടുത്തുള്ള മുട്ടുചിറ പള്ളിയിലെ തിരുനാൾ ഇന്നും രാക്കുളി പെരുന്നാൾ എന്നാണ് അറിയപ്പെടുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. പല സ്ഥലങ്ങളിലും ദനഹായോട് അനുബന്ധിച്ച് വാഴപ്പിണ്ടിയിൽ മൺചിരാത് തെളിയിക്കുന്ന പാരമ്പര്യവും നമുക്കുണ്ടായിരുന്നു. ഈ കാരണത്താൽ ദനഹാ തിരുനാൾ പിണ്ടികുത്തി തിരുനാൾ എന്നും അറിയപ്പെട്ടിരുന്നു. മാർത്തോമ നസ്രാണികളുടെ പള്ളി കിഴക്ക് പടിഞ്ഞാറാണ് പണിതിരുന്നത്. പുറത്തുനിന്ന് നോക്കിയാൽ ക്ഷേത്ര മാതൃകയാലും അകത്ത് പ്രവേശിച്ചാൽ സിനഗോഗ് പോലെയുമായിരുന്നു നമ്മുടെ പള്ളികൾ പണ്ട് ഉണ്ടായിരുന്നത്. ദേവാലയത്തിന്റെ ഉൾവശം മൂന്നായി തിരിച്ചിരുന്നു. ഹൈക്കല വിശ്വാസികൾ നിൽക്കുന്ന സ്ഥലം, കെസ്ട്രോമ ഗായക സംഘം നിൽക്കുന്ന സ്ഥലം, മദ്ബഹ ബലിയർപ്പിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലം എന്നിങ്ങനെയായിരുന്നു അത്. നസ്രാണികളുടെ ദേവാലയങ്ങളിൽ തിരുസ്വരൂപങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളുള്ള അനുദിന ജീവിതവുമായി വിശ്വാസത്തെ ഇഴകിച്ചേർത്ത ഒരു ജീവിത രീതി ആണ് മാർത്തോമ മാർഗം. ഇതിനെ ഒരു മാണിക്യമായി നമ്മുടെ പൂർവികർ കണ്ടിരുന്നു.
അതിനെ വിലമതിച്ചിരുന്നു. ഈ ദുക്റാന തിരുനാളിൽ നമുക്കും സംശയത്തിന്റെ നിഴൽ മാറ്റി മാർത്തോമാ ശ്ലീഹായെ പോലെ വിശ്വാസത്തോടെ "എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, മാർവാല" എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വാസ പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മാർത്തോമ നസ്രാണികൾ ആയതിൽ അഭിമാനത്തോടെ മുന്നേറാം.